പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ മാത്രമായി 72 ഏക്കർ വരുന്ന അമേരിക്കയിലെ പീഡോഫൈൽ ഐലൻഡ് അഥവാ ബാലപീഡന ദ്വീപിലെ കൊട്ടാരത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മൈക്കിൾ ജാക്സന്റെയും ഡൊണാൾഡ് ട്രംപിന്റെയും ഡിക്കാപ്രിയോയുടെയും സുഹൃത്തും ന്യൂയോർക്ക് ജയിലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പീഡോഫൈൽ ഐലൻഡിന്റെ ഉടമയുമായ ജെഫ്രി എപ്സ്റ്റൈൻ ആരായിരുന്നു? മഹാന്മാരെ അടുത്തറിഞ്ഞാൽ മനസ്സിലെ വിഗ്രഹം വീണുടഞ്ഞു പോകുമെന്ന് പറയുന്നത് എത്ര സത്യമാണല്ലേ? അതെ, ചിലപ്പോഴൊക്കെ അതൊരു സത്യം തന്നെയാണ്. വിശ്വഗായകൻ മൈക്കിൾ ജാക്സൺ, ലിയാർണോ ഡികാപ്രിയോ, ഡൊണാൾഡ് ട്രംപ്, ബിൽ ക്ലിന്റൺ, ആൻഡ്രൂ രാജകുമാരൻ തുടങ്ങി സ്റ്റീഫൻ ഹോക്കിങ്‌സ് വരെയുള്ള മഹാന്മാരെ കുറിച്ച് ചിലപ്പോൾ കൂടുതൽ അറിഞ്ഞാൽ ആ വിഗ്രഹങ്ങളെല്ലാം ഉടഞ്ഞു വീണേക്കും. 2019 ജയിലിൽ ആത്മഹത്യ ചെയ്ത അമേരിക്കൻ ശതകോടീശ്വരൻ ജെഫ്രി എപ്സ്റ്റൈനുമായി ബന്ധപ്പെട്ട കോടതി രേഖകൾ പുറത്തു വന്നതോടെയാണ് ലോകം കണ്ട മഹാരഥന്മാരിൽ പലരുടെയും മുഖംമൂടി അഴിഞ്ഞു വീഴാൻ തുടങ്ങിയത്. ആരായിരുന്നു അമേരിക്കൻ ശതകോടീശ്വരനായ ജെഫ്രി എപ്സ്റ്റൈൻ? എന്തായിരുന്നു വിവാദങ്ങൾക്ക് കാരണമായ എപ്സ്റ്റൈൻ കേസ്? ലോകപ്രശസ്തരായ സെലിബ്രിറ്റികൾ, രാഷ്ട്രീയ നേതാക്കൾ, ശതകോടീശ്വരന്മാർ തുടങ്ങി സമൂഹത്തിലെ ഉന്നതരുമായി അടുത്ത സൗഹൃദം പുലർത്തിയിരുന്ന വ്യക്തി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡനത്തിനിരയാക്കുകയും തന്റെ സുഹൃത്തുക്കൾക്കായി കാഴ്ചവയ്ക്കുകയും ചെയ്ത് കുപ്രസിദ്ധി നേടിയ അമേരിക്കൻ ശതകോടീശ്വരൻ. അമേരിക്കയിലെ ശതകോടീശ്വരൻ അത് മാത്രമായിരുന്നു 2005 ഫ്ലോറിഡയിൽ വെച്ച് ആദ്യമായി അറസ്റ്റിലാകുന്നത് വരെ ജെഫ്രി എപ്സ്റ്റൈനെ കുറിച്ച് ലോകത്തിനറിയാവുന്നത്. എന്നാൽ 14 വയസ്സുകാരിക്ക് ലൈംഗിക ബന്ധത്തിനായി പണം വാഗ്ദാനം ചെയ്തതിന് ആദ്യമായി അറസ്റ്റിലായതോടെയാണ് എപ്സ്റ്റൈന്റെ പുറംലോകമറിയാത്ത ജീവിതത്തിന്റെ ചുരുളുകൾ ഒന്നൊന്നായി അഴിയുന്നത്. 2019 എപ്സ്റ്റൈൻ ജയിലിൽ ആത്മഹത്യ ചെയ്ത വാർത്തകൾ എത്തുന്നതിന് മുൻപ് തന്നെ ഇയാൾ ലോകത്തിന് മുൻപിൽ വെറുക്കപ്പെട്ടവനായി. എപ്സ്റ്റൈന്റെ കൊടും ക്രൂരതകളെക്കുറിച്ചുള്ള അത്രയേറെ വാർത്തകൾ അതിനകം തന്നെ ലോകത്തെ ഞെട്ടിച്ചിരുന്നു. US Virginia ഐലൻഡിൽ എപ്സ്റ്റൈന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന 72 ഏക്കർ വരുന്ന ലിറ്റിൽ സെന്റ് ജെയിംസ് എന്ന ദ്വീപിനെ ജനങ്ങൾ ഇന്ന് വിളിക്കുന്ന പേര് പീഡോഫൈൽ ഐലൻഡ് അഥവാ ബാലപീഡന ദ്വീപ് എന്നാണ്. പുറമേ നിന്നുള്ളവർക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുന്ന എണ്ണപ്പനകൾ നിറഞ്ഞ ദ്വീപിൽ മനോഹരമായ കെട്ടിടങ്ങളും സ്വർണ്ണ മകുടത്തോടു കൂടിയ ആരാധനാലയവും ഉള്ളതായി അമേരിക്കൻ ജനത പറയുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ എത്തിച്ച് പീഡിപ്പിക്കാൻ വേണ്ടി മാത്രം അതിസമ്പന്നൻ തീർത്ത സുന്ദരമായ കൊട്ടാരം എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനാകൂ. ഇയാൾക്കായി പെൺകുട്ടികളെ വശീകരിച്ച് ഇവിടെ എത്തിച്ചിരുന്ന എപ്സ്റ്റൈന്റെ കാമുകിയും കേസിലെ മുഖ്യ പ്രതികളിൽ ഒരാളുമായ ഗിലേൻ മാക്സ്വെൽ കുറ്റക്കാരിയാണെന്ന് US കോടതി വിധിച്ചിരുന്നു. 12 മുതൽ 17 വയസ്സുവരെയുള്ള നിരവധി കുട്ടികളെ ഇത്തരത്തിൽ വശീകരിച്ച് ദ്വീപിൽ എത്തിച്ചിരുന്നതായി വിർജിൻ ഐലൻഡ് അറ്റോർണി ജനറൽ സമർപ്പിച്ച കോടതി രേഖകളിൽ പറയുന്നുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും ദ്വീപിലേക്ക് കടക്കാൻ ഇയാൾ അനുവദിച്ചിരുന്നില്ല. പകരം അവരെ ഓഫീസിൽ പോയി കാണുകയാണ് പതിവ്. നിരന്തര പീഡനത്തിനിരയായ റാൻസം എന്ന സ്ത്രീ എപ്സ്റ്റൈന്റെ ദ്വീപിനെ കുറിച്ച് വിശേഷിപ്പിച്ചത് നരകമെന്നായിരുന്നു. ദ്വീപിലെ ലൈംഗിക പീഡനങ്ങൾക്ക് തടസ്സം നിന്നാൽ ക്രൂര പീഡനമായിരുന്നു പെൺകുട്ടികൾക്ക് നേരിടേണ്ടി വന്നിരുന്നത്. എപ്സ്റ്റൈന്റെ ആഗ്രഹങ്ങൾക്ക് തടസ്സം നിന്നാൽ ഭക്ഷണം പോലും ലഭിക്കില്ലെന്നും റാൻസം തുറന്നു പറഞ്ഞിരുന്നു. 1999 2002 കാലഘട്ടത്തിൽ ഇയാൾക്കെതിരെ ആദ്യ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത് വിർജീനിയ റോബർട്ട്സ് ആയിരുന്നു.
തന്നെ ലൈംഗിക അടിമയാക്കി നിരന്തരം പീഡിപ്പിച്ചതിന് പുറമെ ഉന്നത പദവിയിലുള്ള സുഹൃത്തുക്കൾക്ക് കാഴ്ചവെച്ചിരുന്നതായും വിർജീനിയ വെളിപ്പെടുത്തിയിരുന്നു. അളവറ്റ സ്വത്തും അന്താരാഷ്ട്ര ബന്ധങ്ങളും സ്വകാര്യ വിമാനങ്ങളുമൊക്കെയുള്ള എപ്സ്റ്റൈന്റെ പീഡനങ്ങളെക്കുറിച്ച് പരസ്യ പ്രതികരണം നടത്തിയ കോട്നി വൈൽഡിന്റെയും ആനി ഫാർമറുടെയും കോടതിയിലെ വെളിപ്പെടുത്തലുകൾ ഞെട്ടലോടെയാണ് കോടതി പോലും ശ്രവിച്ചത്. ഇത്തരത്തിൽ നിരവധി സ്ത്രീകളും പെൺകുട്ടികളും ക്രൂര പീഡനങ്ങളുടെ ചരിത്രം വിങ്ങലോടെ ഓർത്തെടുക്കുമ്പോൾ ലോകം കണ്ണീർ വാർത്തുകൊണ്ട് കേട്ടുതീർക്കുകയായിരുന്നു. ഡൊണാൾഡ് ട്രംപ്, ബിൽ ക്ലിന്റൺ തുടങ്ങിയ മുൻ രാഷ്ട്രത്തലവന്മാരും ലിയാർണോ ഡിക്കാപ്രിയോയും മൈക്കിൾ ജാക്സണും പോലുള്ള സെലിബ്രിറ്റികളും ഉൾപ്പെടെ 170-ലേറെ പേരുടെ പേരുകളാണ് കോടതി രേഖകളിൽ പുറത്തു വന്നത്. കോടതി രേഖകളിൽ 67 തവണയാണ് ആൻഡ്രൂ രാജകുമാരന്റെ പേര് പരാമർശിക്കുന്നത്. ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്ന സ്റ്റീഫൻ ഹോക്കിങ്സിനെതിരെയും ഗുരുതര ആരോപണങ്ങൾ കോടതി രേഖകളിലുണ്ട്. ഹോക്കിങ്സ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്ന് രേഖകളിൽ പറയുന്നു. ഹോക്കിങ്സിനെതിരെയുള്ള ആരോപണം തെറ്റാണെന്ന് സമർത്ഥിക്കാനായി ഇരയുടെ സ്ത്രീയായ സുഹൃത്തിന് പണം നൽകാൻ എപ്സ്റ്റൈൻ ശ്രമിച്ചിരുന്നതായും കോടതി രേഖകളിലുണ്ട്. ഇതിനെല്ലാം പുറമെ അമേരിക്കൻ നടൻ Kevin Spacey, super model Naomi Campbell, Hollywood നടി Cameron Diaz, Harvard professor Alan Dershowitz തുടങ്ങിയ പേരുകളും കോടതി രേഖകളിൽ പരാമർശിക്കുന്നുണ്ട്. ഇത്രയേറെ പ്രമുഖരുടെ പേരുകൾ തന്നെയായിരുന്നു എപ്സ്റ്റൈന്റെ മരണവാർത്തയിൽ ദുരൂഹതയുണർത്തിയത്. എപ്സ്റ്റൈൻ ആത്മഹത്യ ചെയ്തുവെന്നായിരുന്നു ഔദ്യോഗിക വിശദീകരണം. മരിക്കുന്നതിന് ആഴ്ചകൾക്ക് മുൻപ് കഴുത്തിൽ ആഴത്തിലുള്ള മുറിവുമായി അർദ്ധബോധാവസ്ഥയിലായിരുന്ന എപ്സ്റ്റൈന് എങ്ങനെ ആത്മഹത്യ ചെയ്യാനാകുമെന്നതാണ് ദുരൂഹത ബാക്കിയാക്കുന്ന മരണവാർത്തയിലെ ആദ്യ ചോദ്യം. അതും ഇത്രയേറെ അത്യാധുനിക സുരക്ഷാ നിരീക്ഷണങ്ങൾ നിലനിൽക്കുന്ന ന്യൂയോർക്ക് ജയിലിൽ.